ഇത് കണ്ടില്ലേ, ഈ ഒരു പൂവിൻ്റെ ചെടിയുള്ളവര് എന്തായാലും ഈ വീഡിയോ കാണണം. കാരണം ഇതുപോലുള്ള വേറൊരു പൂവുണ്ട്, അതാണെന്ന് കരുതി പല ആളുകളും വഴിയിൽ നിന്നും തൊടുവിൽ നിന്നൊക്കെ ഈ ചെടി പറിച്ചു കൊണ്ടുപോയി വീട്ടിൽ നടും. അങ്ങനെ നട്ടാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതൊന്നായിട്ട് പടർന്ന് പിടിക്കുമ്പോൾ അത് എടുത്ത് തോട്ടിലേക്ക് അല്ലെങ്കിൽ റോട്ടിലേക്കോ അല്ലെങ്കിൽ തൊടുവിലേക്കൊക്കെ എടുത്ത് എറിയും. അങ്ങനെ എറിഞ്ഞാൽ പിന്നെ മൊത്തം ഈ ഈ ചെടി നമുക്ക് പണി തരും. ഹൈ ഫ്രണ്ട്സ്, ഞാൻ സുലേറ ടുഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു ചെടിയെ പരിചയപ്പെടുത്താണ്. ഈ ചെടി എവിടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ വേഗം വെട്ടി ഒഴിവാക്കിക്കോളി. അല്ലെങ്കിൽ നമ്മുടെ തൊടുവിലൊക്കെ പോകുന്നത് തടഞ്ഞ് അത്രത്തോളം ശ്രദ്ധിച്ച് ഈ ചെടി വളർത്തിയാൽ മതി. അപ്പോൾ ആ ചെടി കാണിച്ചു തരാം. ഇതാണ് ആ കാണുന്ന ചെടി. നിങ്ങളെ വീട്ടിലൊക്കെ ഈ ചെടി ഉണ്ടെങ്കിൽ വേഗം വെട്ടി ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അത്രത്തോളം പുറത്തേക്കൊന്നും പോവാത്ത രീതിയിൽ അതിനെ തടഞ്ഞു നിർത്തുകയോ ചെയ്തോളി. കാരണം ഈ ഒരു ചെടി ഒരു തൊടുവിലെത്തിയാൽ ആ തൊടു മൊത്തം ഇതുപോലെ ആവും. ഇതുപോലെ പടർന്ന് പിടിച്ച് മറ്റു ചെടികളെ ഒന്നും വളരാൻ അനുവദിക്കാതെ മറ്റു ചെടികളൊക്കെ നശിപ്പിച്ച് കളയും. അത്രയും ഉപദ്രവകാരിയായൊരു ചെടിയാണ്. ശരിക്കും ഈ ചെടി നമ്മുടെ നാട്ടുകാരനല്ല, വിദേശത്ത് നിന്ന് വന്നതാണ്. ഈ കാലിത്തീറ്റ അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിൽ ഇതിൽ വിത്തൊക്കെ പെട്ട് ഇവിടെ എത്തപ്പെടുകയും ഇവിടെ തളിച്ച് വള വളരുകയും ചെയ്ത് ഇത്രത്തോളം പടർന്നു പിടിച്ചതാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളുടെ പലരുടെയും വീട്ടിലിപ്പോൾ ഈ ചെടി ഉണ്ടാവും. അപ്പോൾ ഇതേപോലുള്ള വേറൊരു ചെടിയും നമ്മുടെ നാട്ടിലുണ്ട്. ആ ചെടിയാണെന്ന് കരുതി പല ആളുകളും ഈ ചെടിൻ്റെ ഒരു കൊമ്പെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിടും. കുഴിച്ചിട്ടാൽ പിന്നെ അതിൻ്റെ കൊമ്പ് വെട്ടി ഒഴിവാക്കിയാൽ ആ ഒഴിവാക്കുന്ന സ്ഥലത്ത് വീണ്ടും തളിർത്ത് വരും. അങ്ങനെ ഇത് പറിച്ചിട്ടാൽ പറിച്ചിടേണ്ട സ്ഥലത്തേക്കും വരും. പറിച്ചിട്ടില്ലെങ്കിൽ ആ ഏരിയ മൊത്തം ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയും ചെയ്യും. അതാണ് ഈ ചെടിക്കുള്ളൊരു പ്രത്യേകത. അപ്പോൾ ഈ ചെടി നിങ്ങളുടെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ കണ്ടാൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് കണ്ടാണ്. നല്ല ചെടിയിൽ നല്ല പൂമ്പാറ്റൊക്കെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇത് എല്ലാവരും വളർത്താൻ കാരണം ഈ ഒരു പൂവില്ലേ, എപ്പോഴും പൂവിട്ട് കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെടിയാണ്. ഈ പൂവ് കാണാൻ രസമുണ്ടെങ്കിലും ഈ ചെടി ഇതുപോലെ പടർന്നു പിടിച്ചാൽ ഈ ഏരിയയിൽ പിന്നെ വേറൊരു സസ്യങ്ങളും വളരില്ല, ഫുള്ള് ഇത് കൈയടക്കി വെക്കും എന്നൊരു പ്രശ്നം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ശരിക്കും നമ്മളെ ഏരിയയിൽ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു പുഴയുണ്ട്. ഈ പുഴയിൽ വെള്ളം കൂടിയപ്പോൾ അതുവഴി ഒലിച്ച് വന്ന് ഇവിടെ എവിടെയെങ്കിലും എത്തിപ്പെട്ടതാകാം. അത് പിന്നെ ഇങ്ങനെ വളർന്ന് വളർന്ന് മൊത്തമായിട്ട് ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നതും ആവാനും സാധ്യതയുണ്ട്. പിന്നെ ഇതേപോലുള്ള വേറൊരു ശരിക്കുള്ളൊരു അലങ്കാര സസ്യം നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അതാണെന്ന് കരുതിയാണ് പല ആളുകളും ഇത് കൊണ്ടുപോയി വെക്കുന്നത്. എന്നാൽ പിന്നീടാണ് ഇത് അല്ല എന്ന് മനസ്സിലാക്കി വെട്ടിയിടുമ്പോൾ അത് മറ്റുള്ള സ്ഥലത്തേക്കൊക്കെ പടർന്ന് പിടിക്കുകയാണ് ചെയ്യുന്നത്.
ഇതുണ്ടല്ലേ, അവിടെ മാത്രമല്ല ഇവിടെയും ഒക്കെ ഈ ചെടി ഇപ്പം ഇങ്ങനെ എത്തപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ പൂവ് പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടെയൊന്നും സംഗതി എത്തിയിട്ടില്ല. ഇനി ആ കാണുന്ന തൊടുവിൽ ഇവിടെയും കാണുന്നില്ല. ദാ ദാ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെയും ഈ പൂവുണ്ട്. കണ്ടില്ലേ? ഈ കാണുന്ന തൊടുവിൽ മൊത്തമായിട്ട് ഇപ്പോൾ ആ പൂവായിട്ടുണ്ട്, കണ്ടില്ലേ? അവിടെ മഞ്ഞ നിറം. അപ്പോൾ അത് എവിടെയെങ്കിലും എത്തപ്പെട്ടാലേ മൊത്തം അത് പടർന്ന് പിടിക്കും. അപ്പോൾ.